യൂണിവേഴ്സിറ്റികളെ അന്ന് എതിർക്കുകയും ഇന്ന് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന അതേ നിലപാടാണ് സീ പ്ലെയിൻ്റെ കാര്യത്തിൽ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. സർ, ഉമ്മൻചാണ്ടി ഗവൺമെന്റിൽ അനിൽകുമാർ മന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി സീ പ്ലെയിൻ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിനെന്തോ ഒരു എതിർപ്പായിരുന്നു സർ. ഏതായാലും ഇപ്പം മന്ത്രി ആ നയം മാറ്റിയതിൽ സന്തോഷമുണ്ട് സാർ. അതോടൊപ്പം തന്നെ എഴുപത്തൊൻപത് കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി നോട്ടിഫൈ ചെയ്തുകൊണ്ട് അവിടെ വി എൻ ബൈ ബിയറും വൈൻ പാർലറുകൾ ആരംഭിക്കാനുള്ള തീരുമാനം ഏതെങ്കിലും ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണോ? കേരളത്തിൽ വരുന്ന വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നും വരുന്ന ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളെല്ലാം മദ്യത്തിന് മയക്കുമരുന്നിനും അടിമകളായി മാറുന്നു എന്നുള്ള കൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വ്യക്തമാക്കാം.
രണ്ട് വിഷയമാണ്. ഒന്ന് മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആദ്യത്തെ വിഷയം സീ പ്ലെയിനും മറ്റൊരു വകുപ്പാണ്. എന്നാൽ സീ പ്ലെയിനിൽ നേരത്തെ ഉണ്ടായ പ്രശ്നം നമുക്കറിയാം സാർ. വേണ്ടത്ര ഹോംവർക്ക് അതിനകത്ത് നടന്നില്ല. ആ ഹോംവർക്ക് നടന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ പല കാര്യത്തിലും ഹോംവർക്ക് ഇല്ലാതെ പോകുന്നതാണല്ലോ പ്രശ്നം. അതെ ആ
അല്ല, അദ്ദേഹം പറയട്ടെ എന്ന് നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ അദ്ദേഹം പറയുന്നത്. യെസ്, പറഞ്ഞു പറയോ.
സാർ, യാഥാർത്ഥ്യം പറയുമ്പോൾ നെറ്റി വിളിച്ചിട്ട് കാര്യമില്ല. പറയേണ്ട ഞങ്ങൾ പറയുന്നെ ചെയ്യും സാർ. അതിന് മറ്റു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. മത്സ്യത്തൊഴിലാളികളുമായി കൃത്യമായ ഒരു ചർച്ച നടത്താനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, സീ പ്ലെയിന്റെ ഓപ്പറേറ്റർ നിരവധി പരാതി പറഞ്ഞിരുന്നു, നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്. ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇതൊക്കെ ഹോംവർക്ക് ചെയ്ത് പോകാനും ഡാം കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ തന്നെ ആലോചിച്ചിരുന്നെങ്കിൽ ഒരു തടസ്സം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ആലോചനയുടെ കാര്യത്തിൽ, ഹോംവർക്ക് ചെയ്യുന്ന കാര്യത്തിലുള്ള പോരായ്മ അതിനകത്തുണ്ട്. അത് മാറ്റിക്കൊണ്ട് ഡാമുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോ സീ പ്ലെയിൻ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് നല്ല നിലയിൽ തന്നെ നടപ്പിലാക്കി പോ- പോകാവുന്ന കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും സഹകരിച്ച് അതിൽ മുന്നോട്ട് പോകാമായിരുന്നു.
യെസ് യെസ് അങ്ങ് അങ്ങ് സംസാരിച്ചോ. മിനിസ്റ്റർ ഇഗ്നോർ ചെയ്തോ, ഇഗ്നോർ ചെയ്തോ.
അതെ, അപ്പോ അത് നമുക്ക് ആലോചിച്ച് പോകാം. ആ ആ നിലയിൽ ഏഹ്, മുന്നോട്ട് പോകാവുന്ന സീ പ്ലെയിൻ കടലിൽ മാത്രം ഇറക്കാവുന്ന എവിടെയും നിയമത്തിൽ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. അത് നമ്മൾ പറഞ്ഞു പോകണ്ടല്ലോ. എന്തിനാണ് നമ്മള് നമുക്ക് നമുക്ക് സീ പ്ലെയിൻ ഡാമിൽ ഇറങ്ങി അതിലൂടെ സഞ്ചാരികൾ, യാത്രക്കാർ സഞ്ചരിക്കുന്ന നാടിന് ഗുണമാണോ ദോഷമാണോ? നാടിന് ഗുണമാണ്. നാടിന് ഗുണമായ കാര്യത്തിൽ അള്ളു വെക്കുന്ന പണി എന്തിനാണ് സാർ എടുക്കുന്നത്? അത് നാടിന് നാട് ഈ അള്ളു വെച്ച് അള്ളു വെച്ച് എത്ര കാലം മുന്നോട്ട് പോകും? അതുകൊണ്ട് ഡാമിൽ സീ പ്ലെയിൻ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഒരു ഫെസിലിറ്റേറ്ററായി ഈ സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് മുമ്പിലുണ്ടാകും എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്, ശ്രീ മുരളി പെരുനെല്ലി.